ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഈ അടുത്ത ദിവസം നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഞാൻ നാലില വെള്ളത്തെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടതിന് ശേഷം ഒരുപാട് പേരും കമൻ്റായിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ തുളസി ഇല കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് എന്തൊക്കെ ഗുണങ്ങളുണ്ട്, ഡയറക്റ്റ് നമുക്ക് തുളസി ഇല കഴിക്കുന്നത് കൊണ്ട് ശരീരത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ദോഷങ്ങളുണ്ടോ മുതലായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ആരൊക്കെ കഴിക്കണം മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പലരും ചോദിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ചോദിച്ചതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങളോട് സംസാരിക്കുന്നത്, നമ്മൾ പതിവായിട്ട് രണ്ട് തുളസി ഇല കഴിക്കുകയാണ്. അതായത് ഇല ഓരോ ഇലയായിട്ട് നമ്മൾ എടുക്കില്ലേ, അപ്പോൾ അങ്ങനെയുള്ള രണ്ട് ഇല നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിനകത്ത് ഉണ്ടാവുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ഇത് കഴിക്കാൻ പറ്റുന്നവരാരൊക്കെയാണ്, ആരൊക്കെ കഴിക്കരുത്, തുളസിയുടെ എല്ലാവിധ ആരോഗ്യ ഗുണങ്ങൾ, അതായത് അകത്തേക്ക് കഴിക്കുന്നതും പുറമെ എക്സ്റ്റേണലി യൂസ് ചെയ്യുന്നതും മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതിലെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് കുറിച്ച് വയ്ക്കാനുണ്ടെങ്കിൽ ഒരു പേനയും പേപ്പറും കൂടി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതും കൂടി നോട്ട് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. എപ്പോഴും വീഡിയോ കാണണമെന്നില്ല. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് തുളസിയിലയുടെ കാര്യത്തിലേക്ക് വരാം. തുളസിയില എപ്പോഴും ഒരു ആയുർവേദ ഔഷധമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒട്ടനവധി മരുന്നുകളിൽ, അതായത് പൊതുവേ നമ്മൾ ഏതൊരു കപ്പ് സിറപ്പ് എടുത്തു കഴിഞ്ഞാലും അതിൻ്റെ അകത്ത് നമ്മൾ തുളസിയുടെ ഒരു പടമെങ്കിലും കാണും, അല്ലെങ്കിൽ തുളസി എന്ന് എന്തായാലും എഴുതിയിരിക്കും. അപ്പോൾ ആയുർവേദ മരുന്നുകളിൽ ഒട്ടുമിക്ക മരുന്നുകളിലും തുളസി നമ്മൾ ചേർക്കാറുണ്ട്. അപ്പോൾ അതിൽ തന്നെ നീലി തുളസിയാദി കഷായം, അതുപോലെ തന്നെ വില്വാദി ഗുളിക മുതലായിട്ടുള്ള സ്കിൻ ഡിസോർഡേഴ്സിന് നമ്മൾ കൊടുക്കുന്ന ഒട്ടനവധി മരുന്നുകളുടെ ഒരു ഭാഗമായിട്ട് നമ്മൾ തുളസി ചേർക്കാറുണ്ട്. അപ്പോൾ നമുക്കിനി തുളസിയുടെ ഗുണങ്ങളിലേക്കൊന്ന് വരാം. അപ്പോൾ തുളസി പ്രയോജനമായിട്ട് നമ്മൾ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് നല്ല രീതിയിൽ പവർഫുൾ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള ഓക്സിഡേറ്റീവ് സ്ട്രെസ്സൊക്കെ കുറച്ചതിന് ശേഷം നമുക്കൊരു ഊർജം ഉണ്ടാകുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ ഓരോ കോശങ്ങളുടെയും പുനർജീവനത്തിനും വേണ്ടിയിട്ടൊക്കെ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ പനി, ചുമ, തൊണ്ടവേദന, ജലദോഷം മുതലായിട്ടുള്ള അസുഖങ്ങളുള്ളപ്പോൾ നമുക്ക് ഈ തുളസിയിലിട്ടുള്ള വെള്ളം കുടിക്കുന്നതും അതുപോലെ തന്നെ പലപ്പോഴും പല മരുന്നുകളിലും നമ്മൾ തുളസിയില കൂടി ചാലിച്ചിട്ട് നമ്മൾ അകത്തേക്ക് കഴിക്കുന്ന രീതിയിലൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് നമുക്ക് പലപ്പോഴും തുളസിയിലയും അതുപോലെ തന്നെ കുരുമുളക്, പിന്നീട് നമുക്ക് ഈ എന്താണ് ആടലോടകത്തിൻ്റെ ഇലയൊക്കെ കിട്ടില്ല, അപ്പോൾ ഇതൊക്കെ ചതച്ചിട്ട് നമുക്ക് പനിക്കാപ്പിയൊക്കെ ഇട്ട് കുടിക്കില്ല, അപ്പോൾ അങ്ങനെയുള്ള കാപ്പി ഇട്ട് കുടിക്കാനും മറ്റുമൊക്കെ ആയിട്ടും നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള റെസ്പിറേറ്ററി ട്രാക്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒട്ടനവധി രോഗങ്ങൾക്ക് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. പ്രമേഹ രോഗികളെ സംബന്ധിച്ച് നമ്മൾ തുളസി ഇല കഴിക്കുന്നതും തുളസി ഇലയിട്ട വെള്ളം കഴിക്കുന്നതും നമുക്ക് പലപ്പോഴും ഈ പ്രമേഹ രോഗമുള്ളവർക്ക് അതിനെ ചെറുതായിട്ടൊന്ന് കുറച്ച് നിർത്തുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കാറുണ്ട്. പിന്നീട് പലപ്പോഴും നമുക്ക് കാണാൻ പറ്റുന്നത് നമ്മുടെ വയറിൻ്റെ അകത്തുള്ള pH manage ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അതായത് ദഹനം പ്രോപ്പർ ആക്കുന്നതിന്, അസിഡിറ്റി, പുളിച്ചു തകട്ടൽ മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ പറയുന്ന തുളസിയില നമ്മൾ കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് സാധ്യമാകും. പിന്നീട് പലപ്പോഴും നമ്മുടെ സ്ട്രെസ്സ്, അതായത് നമ്മുടെ കോർട്ടിസോൾ ഹോർമോൺ കാരണം ഉണ്ടാകുന്ന സ്ട്രെസ്സിനെ നമുക്ക് എപ്പോഴും കൺട്രോൾ ചെയ്ത് നിർത്തുന്നതിനും ബ്രെയിൻ്റെ ഫങ്ഷൻ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യുന്നതിനും വേണ്ടിയിട്ട് നമുക്ക് തുളസിയില കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് സഹായിക്കുന്നുണ്ട്. നമുക്കിത് പതിവായിട്ട് 2 തുളസിയില കഴിക്കുകയാണെങ്കിൽ എപ്പോഴും നമുക്ക് ഈ ഓർമ്മക്കുറവ് മുതലായിട്ടുള്ള പ്രശ്നങ്ങളും നമ്മുടെ വായിനകത്തുണ്ടാകുന്ന ഒട്ടനവധി രോഗങ്ങൾ, അതായത് മോണരോഗങ്ങൾ, ദന്തരോഗങ്ങൾ, അതുപോലെ തന്നെ അരുചി, നമുക്ക് ഈ രുചി കിട്ടുന്നില്ല മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നതും വായുടെ അകത്തുള്ള വായുനാറ്റം മാറുന്നതിന്, ഇൻഫെക്ഷൻസ് ഉണ്ടാകാതിരിക്കുന്നതിനും വായ്പുണ്ണൊക്കെ വരാതിരിക്കുന്നതിനുമൊക്കെ നമുക്ക് തുളസിയില ഉപയോഗിക്കാം. അതുപോലെ തന്നെ തുളസിയില നമുക്ക് ഈ വായ്പുണ്ണുള്ള സമയത്ത് നമ്മുടെ ആ ഒരു ഭാഗത്ത് എടുത്ത് വെക്കുകയാണെങ്കിൽ വായ്പുണ്ണ് പെട്ടെന്ന് കുറഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ പലപ്പോഴും ഒട്ടനവധി ത്വക്ക് രോഗങ്ങൾക്ക് നമ്മൾ തുളസിയില കൂടി ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ വില്വാദി ഗുളിക നമ്മളെപ്പോഴും ഈ സ്കിൻ ഡിസീസസിന് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള ഒരു മെയിൻ ആയിട്ടുള്ള ഒരു കണ്ടന്റാണ് നമ്മുടെ തുളസി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പലപ്പോഴും വില്വാദി ഗുളികയുടെ ഒപ്പം തന്നെ നമ്മൾ തുളസിയിലയും കൂടി അരച്ചതിന് ശേഷം നമ്മൾ പുറമേ പുരട്ടാനും മറ്റുമൊക്കെ ആയിട്ട് നമ്മൾ ഒട്ടനവധി പേഷ്യൻസിന് കൊടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് തുളസിയില വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാം. പിന്നീട് നമ്മുടെ മുഖത്ത് എപ്പോഴും നമുക്ക് ഈ വിട്ടുമാറാതെ മുഖക്കുരുവൊക്കെ വരുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഈ പറയുന്ന തുളസിയില ഇട്ടിട്ട് നമ്മളൊന്ന് ചതയ്ക്കണം. ചതച്ചതിന് ശേഷം ഒരു കഷായം പോലെ നമ്മളിങ്ങനെ പ്രിപ്പയർ ചെയ്തെടുക്കുമല്ലോ. അതായത് വെള്ളത്തിലിട്ട് തിളപ്പിക്കുകയല്ല, ചതച്ചിട്ടിട്ടിട്ട് അതൊരു മെഡിസിൻ പോലെ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ നമ്മൾ ചൂടാക്കി എടുത്തതിന് ശേഷം അത് വെച്ചിട്ട് നമ്മുടെ ഫേസ് കഴുകി കഴിഞ്ഞാൽ നമുക്ക് ഈ മുഖക്കുരു മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നല്ല രീതിയിൽ കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. നമ്മുടെ നാഡീവ്യൂഹത്തിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അതായത് നമ്മുടെ നെർവ്സിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതിൽ ഒരു വലിയ പങ്ക് തന്നെ എപ്പോഴും തുളസി ഒരു ഫലപ്രദമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് നാഡീവ്യൂഹത്തിന് വേണ്ടിയിട്ട് നമുക്കിത് കഴിക്കാം. നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് രക്തശുദ്ധി ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് നമുക്കിത് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഒട്ടനവധി ഇപ്പോൾ ഡയറക്റ്റായിട്ട് കഴിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ഗുണങ്ങളുണ്ട്. അതിനോടൊപ്പം തന്നെ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 4 തുളസിയില എടുക്കുക, ഏകദേശം ഒരു 4 ഗ്ലാസ് വെള്ളത്തിൻ്റെ അകത്ത് ഇടുക. ഇതിനെ നമ്മൾ ചൂടാക്കി ഒരു 2 ഗ്ലാസ്സായിട്ട് വറ്റിച്ചിട്ട് രാവിലെ വെറും വയറ്റിൽ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒട്ടനവധി, അതായത് നമ്മുടെ കൊളസ്ട്രോളിൻ്റെ ലെവലും അമിതവണ്ണമൊക്കെ കുറച്ച് നിർത്തുന്നതിനൊക്കെ ഇത് സഹായിക്കുമെന്ന് പറഞ്ഞിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വേണമെങ്കിൽ ഞാൻ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിനെ പറ്റിയിട്ട് അറിയണമെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് അവിടെ കാണാനായിട്ട് പറ്റും. എന്നാൽ ചില രോഗങ്ങളുള്ള സമയത്ത് നമുക്ക് തുളസിയില ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥകളുണ്ട്. അതായത് നമ്മളിപ്പോൾ ഗർഭിണികളായിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഈ പറയുന്ന തുളസിയില കഴിക്കാനായിട്ട് പറ്റില്ല. എക്കോസ്പിരിൻ മുതലായിട്ടുള്ള മരുന്നുകൾ, അതായത് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കോ ഇല്ലെങ്കിൽ നമ്മൾ സ്ട്രോക്ക് വന്നതിന് ശേഷമൊക്കെയുള്ള രോഗങ്ങൾക്കോ മരുന്ന് കഴിക്കുന്നവരും, അതുപോലെ തന്നെ നമുക്കിപ്പോൾ ലിവർ, അതായത് നമ്മുടെ കരൾ രോഗത്തിന് എന്തെങ്കിലും ക്രോണിക് ആയിട്ടുള്ള ഡിസീസ് വന്നിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ അണ്ടറിൽ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഈ പറയുന്ന തുളസിയിലയോ അല്ലെങ്കിൽ തുളസിയിട്ട് തിളപ്പിച്ച വെള്ളമോ നമുക്ക് കുടിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് ഒഴിച്ചിട്ട് ബാക്കി ഹെൽത്തി ആയിട്ടുള്ള എല്ലാവർക്കും തുളസിയിലയും തുളസിയിലിട്ട് തിളപ്പിച്ചിട്ട വെള്ളവും നമ്മൾ കഴിക്കുന്നത് കൊണ്ട് മറ്റ് പ്രശ്നങ്ങളൊന്നും ശരീരത്തിന് ഉണ്ടാകില്ല. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് ഒരുപാട് പേർക്ക് സംശയം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ ഇത് തന്നെ ഒരു വിഷയമായിട്ട് തിരഞ്ഞെടുത്തത്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കമൻ്റായിട്ടോ അല്ലെങ്കിൽ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.